ഹായ് ഹലോ എൻ്റെ കൂട്ടുകാർ വന്നേ, നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരെ ഒന്ന് പോയിട്ട് വരാം. കുറച്ച് പ്രകൃതി സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിച്ച് കുറച്ച് കാടും മലയൊക്കെ ഒന്ന് കയറി വന്നാലോ. അപ്പോൾ ഞാനും അച്ഛനും കൂടെ ഞങ്ങളൊരു ബുള്ളറ്റ് സവാരി നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബുള്ളറ്റിലൊന്ന് പോവാം കേട്ടോ. നമ്മളിത് എവിടെ പോകുന്നതെന്ന് വെച്ചാൽ ഹെസറുഘട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇവിടെ പച്ചക്കറി വിൽക്കുന്ന സ്ഥലമായിരുന്നു, പക്ഷേ ഇപ്പോൾ അവിടെ മോറിയൊക്കെ ഇളക്കിയത് കൊണ്ട് ഇപ്പോൾ അവിടെ പച്ചക്കറി വിൽപ്പനയില്ല. അത് കഴിഞ്ഞിട്ട് ഈ പോകുന്ന വഴി കൂടെ കുറച്ച് കാഴ്ചകളൊക്കെ എൻ്റെ കൂട്ടുകാരെ കാണിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഇവിടെ എത്തി ഞങ്ങളപ്പോൾ. ഇവിടെ എത്തിയപ്പം കുറച്ചൊരു ട്രാഫിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ ഇനിയിപ്പം കുറച്ച് നേരം നിൽക്കേണ്ടി വരും. ഇവിടെ ഒരു സിഗ്നലിൽ ഇങ്ങനെ കിടക്കുന്നു. അപ്പം ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പോകുന്നുണ്ട് ഈ സൈഡിൽ കൂടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സിഗ്നലൊക്കെ പാസ്സായി ഇനി ഇറങ്ങി. ഇവിടെ ഇപ്പം റോഡിൽ വലിയ തിരക്ക് കാണുന്നില്ല, വൈകുന്നേര സമയം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേങ്കിൽ കാറിൽ വന്നു കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ പെട്ടുപോകും. അത് ഈ ടൂ വീലറാണ് ഇങ്ങനെയുള്ള യാത്രയ്ക്കൊക്കെ സുഖം. അതുകൊണ്ടാണ് നമ്മൾ ടൂ വീലറിൽ ഇറങ്ങിയത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുന്ന സമയത്ത് പിന്നെ നല്ല മരങ്ങളും നല്ല തണലൊക്കെ ആയിട്ട് നല്ല ഒരു എന്താ പറയുന്നത് പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഹെസറുഘട്ട അടുക്കാറായി, കുറച്ച് ദൂരം ഇഞ്ഞ് വന്നു. അങ്ങനെ ഞങ്ങളിവിടെ ഹെസറുഘട്ട ബസ് സ്റ്റോപ്പ് ഇവിടെ വന്നിട്ട് ഹെസറുഘട്ട ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഇവിടുന്ന് ഞങ്ങൾ ഇനിയൊരു മൂന്ന് നാല് കിലോമീറ്റർ പോകണമെന്ന് തോന്നുന്നു ഞങ്ങളുടെ സൈറ്റിൻ്റെ അടുത്തേക്ക്. അപ്പം പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചതാണ്. അപ്പം ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ, അവിടെ നല്ല ഗ്രാമപ്രദേശമാണ്. ഗ്രാമപ്രദേശം, വീടുകൾ, ചെറിയ ചെറിയ വീടുകളും, പിന്നെ എന്താ പറയുന്നത്, ഇത് വന്നിട്ടൊരു ഊരാണ്. ഊരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അതന്നെ ചെറിയൊരു ഗ്രാമം. ഇവിടെ ആണെങ്കിൽ പിന്നെ വൈകുന്നേര സമയമല്ലേ, പച്ചക്കറികളും മാർക്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് തിരക്കുണ്ട്, ഇത് സിറ്റി ആയതുകൊണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോകണം. ഇവിടെ പിന്നെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇതുവഴിയൊക്കെ വണ്ടി ഓടിക്കാൻ എന്ത് സുഖമാണെന്നറിയാമോ. ടൂ വീലറിലൂടെയൊക്കെ ഇതുവഴി പോകാനെ കൊണ്ട് കാറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് ഫീൽ ആവത്തില്ല. പക്ഷേ ടൂ വീലറിൽ പോകുന്ന ഒരു സുഖം നമുക്ക് കാറിനകത്ത് പോകുന്ന സമയത്തുണ്ടാവത്തില്ല. അങ്ങനെ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ബുള്ളറ്റിൽ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോകണം. എനിക്കൊന്നൊരു മിനിമം ഒരു forty minute forty five minute എന്തായാലും വേണം ടൂ വീലറിനകത്ത് നമുക്ക് ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്തായാലും വേണം. അപ്പോൾ ഞങ്ങളിവിടെ ഇനി അകത്തോട്ട് കയറി ഇനി ഈ റോഡ് കുറച്ചകത്തേക്ക് ചെന്ന് കഴിഞ്ഞാലെ കൊണ്ട് ഒരു സൈഡ് ഫുള്ള് പിന്നെ ബിൽഡിങ്ങുകളാണെങ്കിൽ മറു സൈഡ് ഫുള്ള് ഇങ്ങനെ കൃഷിയൊക്കെ ആയിരിക്കും. ചില സ്ഥലങ്ങളുടെ രണ്ട് സൈഡിലും വീടുകളുണ്ടാവും. അവിടെ കഴിഞ്ഞ് കുറച്ച് ഇനി അകത്തേക്ക് കയറിയപ്പോഴത്തേന് ഇനി ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ളിങ്ങനെ സ്ഥലങ്ങളിങ്ങനെ കാലി കിടക്കുക. ഇനി ഇവിടുന്ന് കുറച്ച് അകത്തേക്ക് പോകണം നമുക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് നോക്കി ഇവിടെ എല്ലാം നല്ല ഒരു നല്ല സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഒരു സ്കൂളോ കോളേജോ എന്തോ ഉണ്ട് ഇവിടെ.
അത് കഴിഞ്ഞിട്ട് ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാലെ കൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ദൂരം അകത്തോട്ട് പോകണം, നമ്മുടെ ഈ സൈറ്റ് ഉള്ളത്. എന്തായാലും മഴ പെയ്യുമെന്നൊക്കെ പേടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. എന്തായാലും മഴയില്ല. മഴയില്ലാഞ്ഞതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇടയ്ക്കൊക്കെ ചെറുതായിട്ടൊന്ന് ചാറിയായിരുന്നു, പക്ഷേങ്കിൽ വലുതായിട്ടൊന്നും പെയ്തില്ല. ഒന്ന് രണ്ട് തുള്ളിയായിട്ടൊക്കെ തുള്ളി മുറിഞ്ഞ് വീണതേ ഉള്ളൂ. ഇവിടുന്ന് ഇനി ഇച്ചിരി അകത്തോട്ട് പോകുമ്പോഴാണ് നമ്മുടെ സ്ഥലമുള്ളത്. പക്ഷേങ്കിൽ ഇവിടെ ഇപ്പം റോഡിങ്ങനെ വലുതാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശോഭ അപ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഇവിടെ ശോഭ അപ്പാർട്ട്മെൻറ്റിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഈ റോഡ് കുറച്ചും കൂടെ വാങ്ങിയിട്ട് അതിനെ ഒന്ന് വലുതാക്കി വെച്ചും പിന്നെ ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വലിപ്പത്തിലുള്ള റോഡ്. ഇനി ഇവിടുന്ന് മുന്നോട്ട് ചെറിയ റോഡാണ് കേട്ടോ. ഇവിടുന്ന് അകത്തോട്ടാണ് ശോഭ അപ്പാർട്ട്മെൻറ്റ് കൺസ്ട്രക്ഷൻ നടക്കുന്നത്. അവിടെ ഉള്ളിലായിട്ട് കൂട്ടുകാർക്ക് കാണാൻ പറ്റത്തില്ല, കാരണം കുറച്ച് ഉള്ളിലോട്ടാണ്. അത് കഴിഞ്ഞ് ഇനി ഇവിടുന്ന് ഒരു എന്താ പറയുക അര കിലോമീറ്റർ കൂടെ നമുക്ക് അകത്തേക്ക് പോകണം, എങ്കിലേ നമ്മളുടെ സ്ഥലത്തെത്തത്തുള്ളൂ. ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസത്തിൽ മേലെയായി. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ വെറുതെ ഇരിക്കുമല്ലേ, അപ്പോൾ ഇന്ന് ലീവും കൂടെ അല്ലയോ, എന്നാൽ ശരിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനും അച്ഛനും കൂടെ ഞങ്ങൾ ബുള്ളറ്റും എടുത്തുകൊണ്ട് ഇറങ്ങിയതാണ്. നല്ല കാറ്റ്, എൻ്റെ മൊബൈൽ എപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പറന്ന് പോകുമെന്ന് ചോദിച്ചാൽ മതി, അത്ര വലിയ കാറ്റ്. അങ്ങനെ എന്തായാലും നമ്മളുടെ ഈ ലേഔട്ടിനകത്തെത്തി. അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളുണ്ട്, വലിയ വീടുകളുണ്ട്, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓരോരോ വീടുകളുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ കൂടുതലും ഇങ്ങനെ കാലി കിടക്കുക, ഫുള്ള് കാട് പിടിച്ചിട്ടേ. പിന്നെ ഇതിനകത്ത് പിന്നെ വെള്ളം, കറണ്ട് അങ്ങനെയുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. താമസിക്കുന്നവർക്ക് പിന്നെ അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വെള്ളത്തിൻ്റെയും കറണ്ടിൻ്റെയൊക്കെ സൗകര്യമൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമില്ല. സാനിറ്ററി എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ സൈറ്റിൻ്റെ അവിടെ എത്തി. അച്ഛൻ എന്തോ ബുള്ളറ്റ് എന്തോ റിപ്പയർ ചെയ്യുക കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. കുറച്ച് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കട്ടെ ഞാനും എൻ്റെ അച്ഛനും കൂടെ. വീട്ടിനകത്ത് തന്നെ ഇരിക്കുമല്ലേ, അപ്പം വെറുതെ വന്നതാ കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ സൈറ്റ്. പക്ഷേ ഇവിടെ ഫുള്ള് കാടും പിടിച്ച് കിടക്കുക കേട്ടോ. പക്ഷേ വീടുകളുണ്ട്, വീടുകളില്ലാത്തതൊക്കെ മൊത്തം കാടും പിടിച്ച് കിടക്കുക. പിന്നെന്താ ഇവിടെ നിത്യഹരിത എന്താ പറയുന്നത്, എന്നും കായ്ക്കുന്ന ഒരു മരം കാണിക്കാം. ഇത് കണ്ടോ, ചീമനെല്ലി. ചീമനെല്ലിക്ക ഇഷ്ടം പോലുണ്ട്, മരം നിറയെ നെല്ലിക്ക കണ്ട. അച്ഛൻ ബുള്ളറ്റ് എന്തോ വർക്കാവുന്നില്ല, വർക്കാവുന്നില്ലല്ല, ഇടയ്ക്കിടയ്ക്ക് ഓഫാവുന്നു. അപ്പോൾ അതെന്തോ റിപ്പയർ ചെയ്യുന്നു. ഞാൻ ചുമ്മാത് ഇങ്ങനെ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരുടെ വെറുതെ ഒരു ബുള്ളറ്റ് സവാരിക്ക് ഇറങ്ങിയതാ. നല്ല കാറ്റും എന്ത് നല്ല സുഖമാണെന്നറിയോ ഇതുവഴി ഇങ്ങനെ നടക്കാൻ. സൗണ്ടില്ല, വണ്ടികളുടെ സൗണ്ടില്ല, ഒന്നുമില്ല. ആഹാ, ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു വീട്, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ വീടുകളുള്ളൂ.
ഇതുവഴി നടക്കുമ്പം നല്ല പാട്ടുകളൊക്കെ മനസ്സിൽ വരുന്നു. ആഹാ, നല്ല മനോഹാരിത നിറഞ്ഞ സ്ഥലമല്ലേ. പക്ഷെ വല്ല പാമ്പോ എന്തെങ്കിലും ഉണ്ടോ നോക്കിക്കോണം. നടക്കുമ്പം കാട് പിടിച്ച് കിടക്കുമല്ലേ. എന്നാൽ കൂടി ഒരു സന്തോഷം, ഒരു സുഖം. ലീവാവുള്ള ദിവസം ഇങ്ങനെ, അല്ലാത്ത ദിവസങ്ങളിൽ ഫുള്ള് ഞാൻ വീട്ടിനകത്ത് തന്നെയല്ലേ. അപ്പം അച്ചയ്ക്ക് ഒരു ദിവസം ഈ ഞായറാഴ്ചയല്ലേ ലീവ് കിട്ടുന്നത്. അപ്പം ഞങ്ങളൊന്ന് രണ്ടുപേരൂടെ വെറുതെ ഇറങ്ങിയത്. അവന്മാർ വിളിച്ചപ്പോൾ അവന്മാർ വരുന്നില്ലെന്ന് പറഞ്ഞു. ചെക്കന്മാർ വരുന്നില്ല, അമ്മയും പപ്പയും കൂടെ പോകുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ കാറെടുക്കാതെ ബൈക്കിൽ വന്നു, ബുള്ളറ്റിൽ വന്നു. അല്ലെങ്കിൽ കാറെടുത്തതാണ്. അപ്പോൾ അവന്മാർ വരുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ബുള്ളറ്റ് എടുത്തോണ്ട് ഞങ്ങൾ രണ്ടും തന്നെ വന്നു. മഴ പെയ്യുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ല. ആളിവിടെ നെല്ലിക്ക പറിക്കുന്നുണ്ട്. നെല്ലിക്ക പഴുത്തയാന്നോപ്പാ, വിളഞ്ഞാന്നോ? പണ്ടൊക്കെ ഈ നെല്ലിക്കയാണെന്നുണ്ടെങ്കിൽ ഉപ്പും കൂട്ടിയിട്ട് തിന്നുമായിരുന്നു. ഇപ്പം ആർക്കും വലിയ താല്പര്യമില്ല. പുളിയാണ് മക്കളെ. ആ, നിങ്ങളെ വായി പുളിച്ചില്ലേ? ഞാൻ പുളിക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്കും പുളിച്ചില്ലേ? അവിടെ കോഴികളൊക്കെ കരയുന്നു.
മയിലാണ്.
മയിലാന്നോ? അയ്യാ, നമുക്ക് അങ്ങോട്ട് നടന്നു പോയാലോ?
അവിടെ.
ഏ ഏ ചുമ്മാ നടക്കുന്നത് എനിക്ക് മതി. എന്നാ എന്നാ ഓഹോ, മയിലും മാനും ഒക്കെ കാണും, പക്ഷേ ഫുള്ള് കാടല്ലേ. നേരത്തെ നല്ല വൃത്തിയായിട്ട് കിടന്ന കേട്ടോ. നമ്മൾ ആക്ച്വലി ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചു ഈ ലേഔട്ടിൽ വീട് വെച്ചേക്കുന്നവരാരെങ്കിലും കാണുവാണെങ്കിൽ അവരോട് നമുക്ക് ഞങ്ങൾ ഈ സ്ഥലം കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആരെങ്കിലും വിലക്കാരുണ്ടോ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് വന്നു. പക്ഷേ ആ വീട് വെച്ചവരൊന്നും പുറത്ത് കാണുന്നില്ല, ആരുമില്ല. നോക്കട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് നോക്കിയതാണ്, പക്ഷെ ആൾക്കാരെ കാണുന്നില്ല.
വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ನೀವು ಇಲ್ಲಿಂದ ನೀರು ಎತ್ಕೊಂಡು ಹೋಗೋದು?
ಇಲ್ಲಿಂದಾನೆ.
ಹೌದಾ?
ದನಿಗ.
ದನಿಗಾ? ಹಾಂ ಹಾಂ.
ಹಿಂಡಿ ಹಾಕೋದು, ಬೂಸ ಇಕ್ಕೋದು.
എന്ത് രസമുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗി. ആ എന്തെല്ലാം പച്ചപ്പെന്ന് നോക്കിയേ. ഇതൊക്കെ നമുക്ക് നമ്മൾ താമസിക്കുന്നിടത്തെല്ലാം കിട്ടുമോ? ഇവിടെ നോക്കിയേ, കരിയില കിളികൾ ആ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പറന്ന് പാറി നടക്കുന്നുണ്ടോ. മരം മൊത്തം ഉണങ്ങി നിൽക്കുക കേട്ടോ. പക്ഷെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ഞാൻ വിചാരിച്ചിട്ടൊന്ന് കുറച്ച് നെല്ലിക്ക പറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകും. അപ്പോൾ ഞാൻ ഇതിലേ കുറേ നേരം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാനെ കൊണ്ട് തോന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞ് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ചുകൂടെ കഴിയട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഉലാത്തിക്കൊണ്ട് നടക്കുക. ഞാനപ്പോൾ ഇങ്ങനെ ഉലാത്തുന്ന നേരത്തിന് എന്നാൽ ശരി ഇവിടുന്ന് കുറച്ച് നെല്ലിക്ക വിളഞ്ഞു വല്ലതും ഉണ്ടോയെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വന്നതാണ്. പക്ഷേങ്കിൽ പിന്നെ നിറയെ പിടിച്ച് നിൽപ്പുണ്ട്. പക്ഷേങ്കിൽ നെല്ലിക്കയെല്ലാം പൊട്ട, വിളഞ്ഞിട്ടില്ല. ഇനി ഒരു മാസം കൂടെയൊക്കെ കഴിയുമ്പോഴത്തേന് നന്നായിട്ട് വിളയും. പക്ഷേങ്കിൽ ഇപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ പിടിച്ച് വരുന്നതേ ഉള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ ഈ നെല്ലിക്ക ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ദൈവമേ എന്തോരം നെല്ലിക്ക ഇത് തിന്നുമായിരുന്നെന്നറിയാമോ? ഈ നെല്ലിക്ക അച്ചാറൊക്കെ ഇടാറൊക്കെയുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഈ നെല്ലിക്ക അച്ചാറിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ നെല്ലിക്ക ആണെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ കൂട്ടിയിട്ട് എന്തോരം കഴിക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഇത് വിളയാത്തത് കൊണ്ട് ഒരു കയർപ്പ്, നെല്ലിക്കയാണെങ്കിൽ ഒരു ടേസ്റ്റ് പോരാ. അങ്ങനെ പിന്നെ വെറുതെ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ച്, എന്തായാലും ഇവിടെ വന്നതല്ലേ, അപ്പം കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് എന്താ പറയുന്നത് ഇവിടെ നിന്നിട്ട് പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് തിരിച്ച് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു വിചാരിച്ച്. ഇപ്പോൾ ഓൾറെഡി വന്നിട്ടിപ്പോൾ അരമുക്കാൽ മണിക്കൂറായി. ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് നമ്മളിവിടെ ഇങ്ങനെ കിടന്ന് കറങ്ങുവാണ്. പക്ഷേങ്കിൽ ഇവിടെ വന്നാൽ സമയം പോകുന്നത് അറിയത്തേ ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇതിൽ നടന്ന് പിന്നെ അവിടെ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അയാളെ വിളിച്ചുകൊണ്ട് നമ്മളിവിടെ സൈറ്റ് കാണിച്ച് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാന്നൊക്കെ പറഞ്ഞ് അങ്ങേരോട് സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് നെല്ലിക്കയൊക്കെ പറിച്ച്. പക്ഷെ നെല്ലിക്ക ഇതായിട്ടില്ല കേട്ടോ, എന്തായിട്ടില്ല, വിളഞ്ഞില്ല. അപ്പം നെല്ലിക്ക വിളയാത്തത് കൊണ്ട് ഒരു കയർപ്പ്, അതുകൊണ്ട് നെല്ലിക്ക പറിച്ചില്ല. ഇനി ഒരു മാസം കൂടെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു ചാക്ക് നിറയെ വേണേൽ പറിച്ചുകൊണ്ട് അതുപോലുണ്ട്. നെല്ലിമരം മാത്രം ഇഷ്ടം പോലെ ഉണ്ട്. ആക്ച്വലി അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഞാവൽ മരം ഉണ്ടായിരുന്നു, ഞാവൽപ്പഴം. പക്ഷേ ഇപ്പോൾ ഞാവൽപ്പഴത്തിൻ്റെ സീസണാണ്. പക്ഷേ ഒന്നുമില്ല, മരമെല്ലാം മുറിച്ച് കളഞ്ഞവർ. ഇവിടെ ഒരു മരം കണ്ടോ, ഇത് ഞാവൽ മരമായിരുന്നു, അവർ മുറിച്ച് കളഞ്ഞു. ഇതിനകത്ത് നിന്ന് അന്ന് ഞാൻ ഞാവൽപ്പഴം പറിച്ചത്. ഇല്ല, ഒന്നുമില്ല. ഹേ, ഇനി അത് എന്ന് വളരാനാ. അപ്പം ഞങ്ങൾ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചു, എല്ലാം കഴിഞ്ഞു ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാം. എന്തായാലും മഴയൊന്നും പെയ്തില്ല, അതുകൊണ്ട് കാര്യമായി.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു മലയാളികളുടെ ഒരു ബേക്കറി ഉണ്ട് കേട്ടോ. എപ്പോഴും ഞങ്ങൾ ഇവിടെ വന്നിട്ട് ആ ബേക്കറി കയറി എന്തെങ്കിലും കഴിക്കാതെ പോകാറേയില്ല. അങ്ങനെ ഞാനും അച്ഛനും കൂടെ ഞങ്ങൾ ഇവിടെ കയറി ഞങ്ങൾ രണ്ടുപേരും ഓരോ പപ്സ് മേടിച്ചു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പോമഗ്രനേറ്റ് മിൽക്ക് ഷേക്കിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആവുന്ന നേരത്തിന് പപ്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടുത്തെ പപ്സിന് എനിക്ക് തോന്നിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഒരു എണ്ണമയം തോന്നിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഓയിലിൻ്റെ ആ ഒരു ഫീല് വരുന്നതേ ഇല്ല. നമ്മളവിടെയൊക്കെ ആണെങ്കിൽ പപ്സ് മേടിച്ച് കഴിഞ്ഞാൽ ഫുള്ള് എന്ത് വായിലിങ്ങനെ ഒട്ടുന്ന പോലെ എണ്ണ. പക്ഷേ ഇതിനകത്ത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇനി പിന്നെ പോമഗ്രനേറ്റ് മിൽക്ക് ഷേക്ക് പറഞ്ഞു. അങ്ങനെ അത് കിട്ടി. അപ്പോൾ അത് അതിനകത്ത് ഐസ്ക്രീമൊക്കെ ഇട്ടാണ് തരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് മധുരം ഇടുകയേ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ മിൽക്ക് ഷേക്ക് മേടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മധുരമായിരിക്കും. പക്ഷേ ഇപ്പോൾ എന്തായാലും ഇതിനകത്ത് മധുരം ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഒരു ടെൻഷനില്ല കേട്ടോ. നല്ല കറക്റ്റ് ഇതാണ്. ആ പോമഗ്രനേറ്റിൻ്റെ സ്വീറ്റ് മാത്രമേ ഉള്ളൂ, പിന്നെ ഐസ്ക്രീമിൻ്റെയും കൂടെയൊക്കെ മധുരം. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ അവിടുന്ന് ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം വന്നിട്ടാണെങ്കിൽ ഒരു എട്ട് മണിയാവുന്നു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ മൂത്ത മോന് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അവർ അപ്പൂസും അവനും അത് കഴിഞ്ഞിട്ട് എൻ്റെ ചേച്ചിയുടെ മോനും ഉണ്ട്. അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ ഈ ഉടുപ്പി ഹോട്ടലിൻ്റെ അങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവിടോട്ട് വന്നു കഴിഞ്ഞാൽ രാത്രി ഇനി അങ്ങ് ഡിന്നർ കൂടെ കഴിച്ചിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച്. കാരണം വെച്ചാൽ ഇനി വീട്ടിൽ ചെന്നിട്ട് ഇനി ഉണ്ടാക്കാനുള്ള സ്റ്റാമിനയൊന്നും എനിക്കില്ല. അപ്പോൾ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ ശരി അവന്മാരോട് വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ അവന്മാരെന്തായാലും ഫോൺ ചെയ്ത് പറഞ്ഞതുകൊണ്ട് അവന്മാർ നേരത്തെ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയതേ ഉള്ളൂ. അങ്ങനെ പിന്നെ അകത്ത് വന്ന് ഞങ്ങൾ റൊട്ടിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ റൊട്ടിയും പിന്നെ അത് കഴിഞ്ഞിട്ട് ഗോബി മഞ്ചൂരി ഓർഡർ ചെയ്തു. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ചെക്കന്മാരവിടെ പോയിട്ട് സാധനം നമ്മളവിടെ പോയിട്ട് വാങ്ങിയിട്ട് വരണം. ഇത് വന്നിട്ട് സെൽഫ് സർവീസാണ്. അങ്ങനെ ആദ്യം ഗോബി മഞ്ചൂരി റെഡിയായി. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അത് ഞങ്ങളെല്ലാവരും കൂടെ കുറേശ്ശെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പം റൊട്ടി വരാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് റൊട്ടി കഴിക്കണം. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അവന്മാർ പോയിട്ട് റൊട്ടി മേടിച്ചുകൊണ്ട് വന്നു. റൊട്ടിക്ക് കറി വന്നിട്ട് പിന്നെ പനീർ കറിയും മഷ്റൂം കറിയും മേടിച്ചു. പക്ഷേങ്കിൽ പണ്ടത്തെ ഉടുപ്പിയുടെ ആ ഒരു ടേസ്റ്റ് ഇന്നിപ്പം ഞങ്ങൾ കഴിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് തോന്നിയില്ല. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ പനീർ മസാലയും പിന്നെ എന്താ മഷ്റൂം മസാലയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേങ്കിൽ അന്നത്തെ ആ ഒരു ടേസ്റ്റ് ഇപ്പം ഇല്ല. അങ്ങനെ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഞങ്ങളുടെ വീട്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ take care, bye, see you.